എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ്. മത്സരിച്ച സഹകരിച്ച നാട്ടുകാർ. 28-ാമത് ഉപജില്ലാ കലാമാമാങ്കത്തിലും ശാസ്ത്രമേളയിലും GUPS ചീക്കോടിന്റെ മക്കൾ, രക്ഷിതാക്കൾ, നിസ്സീമമായി സഹകരിച്ച നാട്ടുകാർ, എല്ലാവർക്കും ഒരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ഇത് ചരിത്രം രചിക്കുന്ന ഒരു ആഘോഷത്തിന്റെ ഇടിമുഴക്കമാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, ചരിത്രമുറങ്ങുന്ന മാമലകളുടെ ചീക്കോടിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന ഗവൺമെന്റ് UP സ്കൂളിൽ ഇതാ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചരിത്രം രചിക്കുന്ന ഒരു ആഘോഷം. ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നിസ്സീമമായി സഹകരിച്ച നാട്ടുകാർ, എല്ലാവർക്കും ഒരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ഇക്കഴിഞ്ഞ 28-ാമത് ഉപജില്ലാ ഇക്കഴിഞ്ഞ 28-ാമത് ഉപജില്ലാ കലാമാമാങ്കത്തിലും ശാസ്ത്രമേളയിലും GUPS ചീക്കോടിന്റെ മക്കൾ മിന്നും പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്.
واحنا منك نتعلم، انت معلم واحنا منك نتعلم.
മാറ്റുരച്ച എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ്. മത്സരിച്ച നാല് ഇനങ്ങളിൽ തലകറങ്ങി. UP general വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാർ, LP Arabic വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാർ, ജനറൽ LP വിഭാഗം സെക്കൻഡ് റണ്ണർ, UP Arabic വിഭാഗം സെക്കൻഡ് റണ്ണർ. രക്ഷിതാക്കൾ, നിസ്സീമമായി സഹകരിച്ച നാട്ടുകാർ, എല്ലാവർക്കും ഒരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ഇത് ചരിത്രം രചിക്കുന്ന ഒരു ആഘോഷത്തിന്റെ ഇടിമുഴക്കമാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, ചരിത്രമുറങ്ങുന്ന മാമലകളുടെ ചീക്കോടിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന ഗവൺമെന്റ് UP സ്കൂളിൽ ഇതാ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുന്നു.
മാമാങ്കത്തിലും ശാസ്ത്രമേളയിലും GUPS ചീക്കോടിന്റെ മക്കൾ മിന്നും. ചരിത്രം രചിക്കുന്ന ഒരു ആഘോഷത്തിന്റെ ഇടിമുഴക്കമാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, ചരിത്രമുറങ്ങുന്ന മാമലകളുടെ നാടായ ചീക്കോടിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന ഗവൺമെന്റ് UP സ്കൂളിലിതാ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുന്നു. UP general വിഭാഗം GUPS Cheekode കലാശാസ്ത്ര ചരിത്രം രചിക്കുന്ന ഒരു ആഘോഷത്തിന്റെ ഇടിമുഴക്കമാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, ചരിത്രമുറങ്ങുന്ന മാമലകളുടെ നാടായ ചീക്കോടിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന ഗവൺമെന്റ് UP സ്കൂളിലിതാ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുന്നു. വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാർ, LP Arabic വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാർ, ജനറൽ LP വിഭാഗം സെക്കൻഡ് റണ്ണർ, UP Arabic വിഭാഗം സെക്കൻഡ് റണ്ണർ. അനുമോദിക്കുക.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാകളക്ക് വരണ കൊമ്പനെ തളച്ചത്.